സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ 26-ാം മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 27-ന് മഞ്ചേരിയിൽ വെച്ച് നടക്കും. 2025-26 സീസണിലെ ടൂർണമെന്റുകളുടെ ഷെഡ്യൂൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം 44 ടൂർണമെന്റുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ടൂർണമെന്റുകൾ ഒന്ന് കുറച്ചു കൊണ്ടുവന്ന് ഷെഡ്യൂൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി കൂടി എസ്എഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ വെച്ച് മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ടൂർണമെന്റുകളുടെ ഷെഡ്യൂൾ ഏകദേശ ധാരണയാക്കുവാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ പോരായ്മകൾ വളരെ ഡീപ്പായി ചർച്ച നടത്തി അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് കൂടി അറിയിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മഞ്ചേരി ഹാളിൽ നടക്കുന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂപ്പർ ബാവ അഷ്റഫ് പതാക ഉയർത്തും. എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ലെനിൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. കഴിഞ്ഞ സീസണിലെ ജില്ലയിലെ മികച്ച ടൂർണമെന്റ് ടീം, കളിക്കാരൻ, വിദേശ താരം, goal keeper, defender, forward, promising player എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കും. സൂപ്പർ ബാവ അഷ്റഫ്, യാഷിഖ്, സലാഹുദ്ദീൻ, ഷാഹുൽ ലത്തീഫ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.